അന്ന് ഒരാൾ പൈസ ഇല്ല. പൈസ വാങ്ങാനല്ലേ അവിടുന്ന്?
മറന്നിട്ടില്ല ആള്.
ഏ?
അപ്പതാ
അവിടുന്ന് പൈസ വാങ്ങാനല്ലേ?
വൈകുന്നേരം ചായക്കടി വാങ്ങാൻ പോവാനപ്പളേ ഞങ്ങളുണ്ടായിരുന്നു. ഞാൻ വെയ്ത്താലെ കുടിയതാണ് അല്ലേ മോനെയാ?
പണിയായി മക്കളെ, പണിയായി. വേണ്ടാത്ത കാര്യം പറഞ്ഞാണല്ലേ മുന്നോ? എന്തെങ്കിലും ഒന്ന് തൊള്ളേന്ന് വീണാ കുടുങ്ങിയില്ലേ മുന്നോ? ആ, എന്തെങ്കിലും ചെറിയ 50 റുപ്യേനെ മിച്ചറോ വായക്കുറുക്കോ കൊടുത്തു കൊടുത്താൽ മതി. ഇത് പഞ്ഞ് കുടുങ്ങിയില്ലേ?
അപ്പൊ ഇൻട്രോ പറയൂ.
ഹലോ ഗൈസ്, നമ്മളെ പുതിയ വീഡിയോ.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ ഞങ്ങൾ ചായ കുടിക്കാൻ ഇങ്ങനെ വൈകുന്നേരം നിന്നപ്പോ ഞാൻ പറഞ്ഞു ചായക്ക് എന്തെങ്കിലും കടി വാങ്ങാണ്ട് വരുന്നത്. അപ്പൊ തന്നെ പറഞ്ഞ് കുടിക്കാൻ മാള് പറഞ്ഞു ഇന്ന് ഏതായാലും നിങ്ങൾ കടിക്ക് പോലെ ഞങ്ങളും പറഞ്ഞു നമുക്ക് ചായ പുറത്തുനിന്ന് കുടിക്കാന്ന് പറഞ്ഞു. എന്താ ചെയ്യ, സമ്മതിക്കല്ല നിവൃത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നമ്മൾ പോവാ, ഞാൻ ഓരോരോ നുറുക്കും ചായ ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞു അല്ലേ?
നാല് മതി, നുറുക്കും ചായ മതി.
ആ
ഒന്ന് പുറത്തേക്കാണ് ചാടിയാ മതി അവിടുന്ന്.
ആ, ഏതാ ഇനി നോക്കിയിട്ട് കാര്യമില്ല, ഒരു രക്ഷയില്ല, പോവില്ല, നിവർത്തില്ല. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈവനിങ് വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
ഞാൻ ഇവിടെ പറയും സ്വാഗതം.
ഇതാ ഇങ്ങണ്ട് ഇങ്ങണ്ട് ഇതാ പൊന്നോ. അപ്പൊ എന്താ പറയാനുള്ളത്?
നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം മുന്നോ?
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ സപ്പോർട്ട് ചെയ്യുക,
ആ, അപ്പൊ പോവല്ല.
അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
കമന്റിലൂടെ അറിയിക്കുക.
അതിന്റെ ഇടയിൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു കഥ പറയായിരുന്നു അല്ലേ?
പറഞ്ഞോളി. ഇനിയോ ഇത് എടുത്തിട്ട് ചെയ്യാ കുഞ്ഞാപ്പൂ.
അപ്പൊ നമ്മളിപ്പോ ദാ ഭാര്യത്തപ്പടി എന്ന് പറയുന്ന നമ്മുടെ കുറുകത്താണ് നമ്മുടെ അങ്ങാടിയിൽ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ബോച്ചോ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറന്റും അതിന് ബന്ധപ്പെട്ട കുട്ടികൾക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു പാർക്ക്, ചെറിയ ഒരു പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ജസ്റ്റ് നമ്മൾ ബോച്ചോ പോയിട്ട് ഇങ്ങനെ നല്ല അടിപൊളി ചായ അവിടെ.
അടിപൊളി ചായ ഉണ്ട് ട്ടാ.
ആ ചായ നമുക്ക് നോക്കാം.
ചായയും പൊരി
അപ്പൊ നമ്മുടെ അങ്ങാടി ആയിട്ട് കാണുന്നത് കുറുകത്താണ് അങ്ങാടി കാണുന്നത്. ഇവിടുന്ന് ഇങ്ങനെ അങ്ങാടി തുടക്കട്ടുണ്ട്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ചിക്കൻ ലോലിപോപ്പ് എന്നൊക്കെ പറയും, അത് അവിടുത്തെ ഒരു സ്പെഷ്യലി ആണ്. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റം സ്നാക്സുകൾ ഒക്കെ അവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് നല്ല അടിപൊളി വൈകുന്നേരത്തെ ഈവനിങ് ചായയും പൊരിക്കടിയും നമുക്കൊന്ന് കുടിച്ചു നോക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ കുറുകത്താണ് അങ്ങാടിയോട് ഇതാ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ഓറഞ്ച് കച്ചവടമൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്.
പൊന്നു കൊടുക്കാ.
മൂച്ചാക്ക്.
അപ്പൊ നമ്മളിത് ഏകദേശം നമ്മുടെ കുറുകത്താണ് അങ്ങാടിയൊക്കെ കഴിഞ്ഞിട്ടില്ലേ? അപ്പൊ നമ്മൾ അങ്ങാടി കഴിഞ്ഞതാ ബൂച്ചോ എന്ന് പറയുന്ന റെസ്റ്റോറന്റിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്.
അങ്ങാടി കഴിഞ്ഞ ഇതാ ബോച്ചോ.
ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ചെറിയ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേരം എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല കുട്ടികളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, വൈകുന്നേരത്തെ സ്നാക്സ് ചായ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അടിപൊളി ചായ ഇവിടെ. ആരും ഈ പരിസരത്ത് കൂടി പോകുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് കയറിയിട്ട് പോകണമെന്ന് ഞാൻ പറയുന്നത്. കാരണം അത് അറിയുന്ന വേണം, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ എല്ലാവരും പറ്റിയൊരു സ്ഥലമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ കയറി നോക്കാം അല്ലേ, ചായ കുടിക്കാം.
മാനേജറിന്റെ പേരാ.
അപ്പൊ നമ്മൾ ബോച്ചോയിൽ എത്തിയിട്ടുണ്ട് കടയിൽ. നിയാസിനെ നമ്മൾ പെട്ടെന്ന് ഇവിടുന്ന് കാണുക അപ്രത്യക്ഷമായിട്ട്. എന്താ നിയാസ് മാറുന്നു?
മറ്റേ ഇതിലിടാനേക്കാരോ സോറേ.
അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞ ലോലിപോപ്പ് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. എന്നാലും ഒരുപാട് സ്നാക്സുകളൊക്കെ ഉണ്ട്. അപ്പൊ ചായക്ക് അടിപൊളിയായിട്ട് ഇവിടെ ഇങ്ങനെ അടിച്ചുകൊണ്ടൊക്കെ ഉണ്ടാ. ഇത് മരകമ്യ. ആ, അപ്പൊ ഇവിടുത്തെ ചായ ഞാൻ പറഞ്ഞ സ്പെഷ്യലി ചായ കേട്ടാ അല്ലേ? സ്പെഷ്യലി ചായ, അടിപൊളി ചായ അല്ലേ ഇവിടെ? അതാ നമ്മൾ വീണ്ടും വിടും.
അല്ല, എനിക്ക്
ആ, നിയാസിനെന്തുണ്ട്?
അപ്പൊ അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ചെറിയ ഇരുട്ടാണ്. അവിടെ ചായ കുടിക്കണേ. ചായ ഇട്ടില്ല, എന്നപ്പോ കൊണ്ടുവരാം. അപ്പൊ നമുക്ക് ചായ കുടിച്ചു നോക്കാം. ഇവിടെ ശരിക്കും ഒരു കിണറാണ് കേട്ടോ, കുട്ടികൾ വീഴാതിരിക്കാനുള്ള. പിന്നെ ഇവിടെ ഒരു ഷോപ്പുണ്ട്, കുട്ടികൾക്ക് ഇവിടുന്ന് ഉള്ളിൽ അതേപോലെ തന്നെ പുറത്തുനിന്ന് റോട്ടിൽ നിന്നും വാങ്ങാൻ കഴിയുന്ന ഒരു ഷോപ്പാണത്. ഇവിടെ ഈ പാർക്കിൽ എന്ന് വെച്ചാൽ ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് കളിപ്പാട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞത് ഇത് പാസ്, ഇത് നല്ലൊരു അടിപൊളി ഊഞ്ഞാലുണ്ട് ഇവിടെ കേട്ടോ. മരത്തിന്റെ മേലെ കെട്ടിയതാണ് ഈ ഊഞ്ഞാൽ കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ നല്ല ആളുകളൊക്കെ കുട്ടികളൊക്കെ വൈകുന്നേരം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാസ് തുടങ്ങിയ ശേഷം കുറച്ച് ആളുകൾ കുറഞ്ഞതാട്ടാ. കാരണം വെറുതെ കിട്ടുമ്പോഴാണ് നമുക്ക് താല്പര്യം ആളുകൾക്ക്. 20 ഉറുപ്പ്യ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. വൈകുന്നേരം നമ്മളെ വീടിന്റെ തൊട്ടടുത്തതിനൊക്കെ ആകുമ്പോൾ നല്ല രസമാണ്. ദേ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. ഇവിടെ ഇങ്ങനെ നല്ലൊരു ഇരിപ്പിടുണ്ട്. അവിടെ ഒരു ഊഞ്ഞാൽ വേറെ കാണുന്നത് ചെറിയതായിട്ട് ഇങ്ങനെ ഇരുട്ടായി വരുന്നുണ്ട്. അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. ഇതാ ഇവിടെ ഊഞ്ഞാലുണ്ട്. ഇതാ ഈ കാണുന്നതെല്ലാം ഊഞ്ഞാലാണ്. പിന്നെ മരത്തിന്റെ മുകളിലേക്ക് സ്റ്റാൻഡുണ്ട് ഇവിടെ. ഈ സ്റ്റെയർ കേസ് കൂടി ഇങ്ങനെ കയറിയിട്ട് നേരെ മേലെത്തും. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ദാ ഇവിടെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും എല്ലായിടത്തും കാണാം. അടിപൊളിയാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ഇരിപ്പിടണ്ട്. ഇവിടെ ഒരു ഇരിപ്പിടണ്ട്. ഇതാ ഇവിടെ ഒരു ഇരിപ്പിടണ്ട്. അപ്പം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇത് അവിടെയൊക്കെ ആളുകളിങ്ങനെ അവിടെയൊക്കെ ആളുകൾ ഇരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ നിന്നതിന് മേലെ നാനാ ഭാഗത്തും കാണാം. ഇതാ കണ്ടില്ലേ? ഓക്കെ, ഇത് താഴ്ന്ന് ഇങ്ങനെ കാണുന്ന മരമാണ് ഇതിനിട്ടാ. പൊതുവെ ആളുകളിങ്ങനെ കയറി കയറി ഇത് വലിയ ഉറപ്പില്ലാത്തതുകൊണ്ട് കുലുങ്ങുന്നുണ്ട്. ഇതാ കുട്ടികളൊക്കെ ഇവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികൾ. ഓക്കെ, ഇത് സാൻഡ്വിച്ച് അതുപോലെ ജ്യൂസിന്റെ കോട്ടാണ്. മോമോസ്, ജ്യൂസ്, ബർഗറൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത് ലോലിപോപ്പും ചായയാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അവനിപ്പോൾ ഇത് പോരാണ്, ഇനി വാങ്ങാൻ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. പണി പാളും. ഇതാ ചായ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, അടിപൊളി ചായയാണ്. Okay, super.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ജ്യൂസ്, അതുപോലെ മോമോസ്, ബർഗർ, ഐസ്ക്രീം കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ ഇവിടെ ബൂച്ചോ ഫുഡ്, ബൂച്ചോന്റെ ഏകദേശം ഷവർമ കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. നല്ല ഷവർമയാണ് ഇവിടെ ഉള്ളത്. പിന്നെ എല്ലാ ഐറ്റം ഫുഡുംസും ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ ഫുഡുകളെല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ബൂച്ചോ. ചായ എല്ലാം കുടിച്ചിട്ട് പൊന്നും മോനും അടിപൊളി ചാട്ടത്തിൽ അവിടെ ഇട്ടാ. ഇതാ കണ്ടില്ലേ, കുട്ടികൾക്ക് എപ്പോഴും എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. എന്താ ആട്ടം, എന്താ ഇജ്ജ് വിട്ടോ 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 വിട്ടോ. കുടിച്ചിവിടെ നല്ല അടിപൊളി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോനും പൊന്നും ഇവിടെ അടിപൊളി ചാട്ടത്തിലുണ്ട്. കുട്ടികൾക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണിത്. ഓക്കെ, മോൾട്ടി പൊന്നൊക്കെ എപ്പോഴും ഇവിടെ വരുന്ന കേട്ടോ. മോൾട്ടി ഇപ്പം ഒന്ന് കൊണ്ടുവരാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ മോൾട്ടിക്ക് സുഖമില്ല, അവൾക്ക് മുണ്ടമീക്കായതുകൊണ്ട് അവളെ കൊണ്ടുവരാതെ പോന്നാണ്. ഓക്കെ, അവിടെ നല്ല ഉഷാറായിട്ട് ഒരാൾ ഊഞ്ഞാലുണ്ട്. ആരാ നോക്കാൻ വെക്കട്ടാ. പടച്ച തമ്പുരാനേ. അപ്പൊ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയാണ്. മാളത കാണിച്ചു തരേണ്ടത്. മാളം ആടി ആടി ഉലയാണ് ഊഞ്ഞാലുമേ. അപ്പൊ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഊഞ്ഞാലിടാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാവിധ എൻജോയ് കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ പറ്റും.
വെറുതെ ഇങ്ങനെ വീട്ടിൽ ചടങ്ങുമ്പോ പെട്ടെന്ന് വന്ന് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
നല്ല സ്ഥലമാണ്.
ഇങ്ങനെ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്.
നല്ല റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നമ്മൾ ടോട്ടലി പുറത്തൊന്നും വല്ലാതെ എടുത്തില്ലെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും വീഡിയോയിൽ കാണിക്കേണ്ട, കാരണം അതിന് താല്പര്യമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും അല്ലേ? മൊത്തം ജനങ്ങളാണ് ഇവിടെ. എടാ മാറണ മോനോ, മേത്തേക്ക് തട്ടും മുന്നോ. അപ്പൊ കണ്ടില്ലേ? ഓക്കെ, അടിപൊളിയായിട്ട് ഊഞ്ഞാലാടണത് കണ്ടില്ലേ? ഓഹോ, എല്ലാവരും കിടന്നുറങ്ങുന്ന സമയം. ഈ പാതിരാത്രിക്ക് എന്തിനാ ഇത്ര മനോഹരിത ഇല്ലേ? ആ ഇല്ലില്ല. അപ്പൊ അടിപൊളി കിടക്കണ്ട. പൊന്ന് നിലവിളിച്ചിട്ടുണ്ട്, ഓനക്ക് ആടാൻ വേണ്ടിയിട്ടാണ്. മോനും അതിനെ മേലെ ചാടിക്കണ്ട. കാണുന്നില്ല, അതിന്റെ മേലെയാണ് ആളെ കാണില്ലയോ, കാണില്ലയോ. ഓക്കെ, ആ മേത്തിന് നേരെ തെറിച്ചണ്ട് പോട്ടെ. മേത്ത് തട്ടി കഴിഞ്ഞാല് അല്ലേ? അപ്പൊ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു.
ആടി
ആടിക്കണ്ട ആയില്ല, എന്നാ അയച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അവിടുത്തെ സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോ വീണ്ടും കാണാം. Bye bye.